ചതിയാണല്ലോ ചെയ്തിരിക്കുന്നത്. ആ ചതി അവർ ചെയ്തത് ചതിയാണെന്ന് തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് ഒരു കാലത്ത് യുവമോർച്ച BJP എന്ന് പറയുന്നതൊക്കെ നമ്മൾക്കൊരു എന്തോ ഒരു നമ്മൾ അവരെ മാറ്റി നിർത്തിയേക്കുകയായിരുന്നു. അവർ മറ്റു രണ്ട് രാഷ്ട്രീയ കക്ഷികളും മൗനം പാലിച്ചപ്പോൾ യുവമോർച്ച നടത്തിയ അവരുടെ പ്രതിഷേധ റാലിക്ക് ഇത്രയും ജനങ്ങൾ അണിനിരുന്നെങ്കിൽ ആ രണ്ട് പാർട്ടിയിലുള്ള വിശ്വാസം ആളുകൾക്ക് നഷ്ടപ്പെട്ടതുകൊണ്ടാണ്. മുട്ടൻ കോൺഗ്രസും മുട്ടൻ കമ്മ്യൂണിസ്റ്റും ആയിരുന്ന ആളുകളാണ് യുവമോർച്ചയുടെ റാലിക്ക് അത്രയും പേര് അവിടെ അണിനിരുന്നത്.
വയലാറിന്റെ സമരത്തിൽ വെടികൊണ്ട് മരിച്ച ഒരു വ്യക്തിയുടെ മകനും കൂടിയാണ് ഞാൻ. അപ്പച്ചന്റെ റോക്കിയെന്ന് കേട്ടാ. എന്റെ അപ്പനൊക്കെ ഈ സമരത്തിന് പങ്കെടുത്ത മാരിക്കുന്തമായിട്ടാണ്. അത് ഇനിയൊരു തലമുറ കെടുപ്പിക്കരുതെന്ന് കൂടി ഒരു ഓർമ്മ കൂടിയാണ് ഞാൻ പുതുക്കാൻ പോകുന്നത്. ഈ മത്സ്യത്തൊഴിലാളികളുടെ ഈ ഭൂമി ഇവിടുന്ന് കൊണ്ടുപോകാനായിട്ട് ഒരു മനുഷ്യന് പിന്നെ മിനിസ്റ്ററിൻ്റെയൊക്കെ നമ്മൾക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ പറയുന്നത്, പക്ഷേ അതിനെപ്പറ്റി ഒന്നും അന്വേഷിക്കാൻ പോലും ഇവരാരും വരുന്നില്ലല്ലോ. കുറച്ച് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പോയിട്ട് വല്ല കാര്യമുണ്ടോ?
ഐക്യദാർഢ്യം വെറുതെ പ്രഖ്യാപിച്ചു പോയിട്ട് കാര്യമില്ല. ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ ഈ ഇത് നേടിത്തരാൻ വേണ്ടിയിട്ട് മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിക്കാനാണ് ഞങ്ങൾ പറയുന്നത്.
എന്റെ പേര് മാർട്ടിൻ. ഞാൻ ഈ കടപ്പുറ നിവാസികളുടെ ഒരു മത്സ്യത്തൊഴിലാളികളുടെ കൂട്ടത്തിലുള്ള വ്യക്തിയാണ്. പിന്നെ ഒരു പിന്നെ നമ്മളുടെ പ്രളയം വരുമ്പോഴും കടൽക്ഷോഭം വരുമ്പോഴും ഒരു രക്ഷാപ്രവർത്തന അംഗം കൂടിയാണ്, അംഗീകാരമുള്ള ഒരു വ്യക്തി കൂടിയാണ്. അപ്പോൾ എന്റെ ജീവൻ ആദ്യം പറയട്ടെ, എന്റെ ജീവന് ഭീഷണിയായ എന്ത് സംഭവവും ഞാനത് നിലനിർത്തിക്കൊണ്ടുപോകാൻ ഞാനും ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഈ കടപ്പുറം നിവാസികൾക്ക് വേണ്ടി എന്റെ ജീവൻ വരെ നഷ്ടപ്പെട്ടാലും ശരി ഒരു തുണ്ട് ഭൂമി കൊണ്ടുപോകില്ല, അത് മറ്റൊരു സത്യം. ഇനി ഞങ്ങളുടെ കഷ്ടപ്പാടിന്റെ കാര്യങ്ങൾ ഞാൻ പറയാൻ പോകും. ഈ ഭൂമിയുടെ കാര്യം അവിടെ നിൽക്കട്ടെ. ഇവിടെ ഒരു നേരത്തിന്റെ ആഹാരത്തിന് വേണ്ടി ഈ ആരും ഒത്താശ ചെയ്യാതെ സ്വന്തം അഭിപ്രായത്തിൽ നേരെ കടലിൽ പോയി മീൻ പിടിച്ച് കഴിയുന്ന വ്യക്തികളാണ് ഞങ്ങൾ, ഈ മത്സ്യത്തൊഴിലാളി. അത് മറ്റൊരു സത്യം. ഇവിടെ ഈ നേരെ കിഴക്കോശമാണ് ഈ ഇപ്പം നമ്മൾ ഇരിക്കുന്നത് നേരെ കിഴക്കോശമാണ്. പിന്നെ ഈ നമ്മളുടെ കെട്ടിടങ്ങളെല്ലാം നിൽക്കുന്നത് കെട്ടിടങ്ങളൊന്ന് അന്ന് കണ്ടു നോക്കണം കണ്ട ഇവിടുത്തെ മാളികളൊക്കെ ഒന്ന് കണ്ടു നോക്കണം. 3 സെൻറ്റിന്റെ അകത്ത് 5 സെൻറ്റിന്റെ അകത്ത് മത്സ്യത്തൊഴിലാളി താമസിക്കുന്ന കെട്ടിടങ്ങളാണ് ഇവിടെ ഉള്ളത്. അത് ഞങ്ങൾ ഇവർക്ക് നിസ്സാരമായിരിക്കും. 610 കുടുംബത്തിന്റെ ഇവിടുത്തെ ഭരണകക്ഷികളെ പ്രതിപക്ഷത്തിനൊന്നും പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഞങ്ങൾക്കത് ഞങ്ങളുടെ ഇവിടുത്തെ തിരുവിതാംകൂർ രാജാവ് വെച്ച കൊട്ടാരത്തിലും വലുതാണ് ഞങ്ങളുടെ ഈ ഷെഡുകൾ. അത് ഞങ്ങളുടെ സത്യമാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ പണിയും കഴിഞ്ഞ് വരുന്നു, അല്ലെ ഞങ്ങളുടെ അധ്വാനം കഴിഞ്ഞ് വന്നിട്ട് ഞങ്ങൾ ഒന്നുറങ്ങാൻ ഒന്ന് അന്തി ഉറങ്ങാൻ ആഗ്രഹിക്കുന്ന ഈ ഭൂമി ഇവിടുത്തെ സർക്കാരല്ല, ഈ ഹക്ക ബോർഡിന്റെ ഏത് കേന്ദ്രം വന്നാലും ശരി ഞങ്ങളിത് വിട്ടുകൊടുക്കും. ഈ ഭൂമാഫിയയെ തന്നെ ഈ ഭൂലോകത്തിൽ നിന്ന് തുടച്ചു മാറ്റണമെന്നത് അംഗീകാരമുള്ള ഒരു വ്യക്തിയാണ്. കാരണം ഞാൻ അതിന്റെ കാര്യം തുറന്നു പറയാൻ, ഞാൻ പുന്നപ്രവയലാറിന്റെ 1942 വെടികൊണ്ട് മരിച്ച ഒരു സമര നേതാവിയുടെ ഒരു മകനും കൂടിയാണ് ഞാൻ കേട്ടാ. അപ്പം ഞാനിവിടെ ആലപ്പുഴ വന്ന് താമസിക്കുന്നത് 32 വർഷം. അതിന്റെ ഉള്ള അറിവുകളെ എനിക്ക് നിങ്ങളോട് പങ്കുവെക്കാനും പറ്റും. ഇവിടെ വന്ന് താമസിക്കുന്നത് കേട്ടാ, അത് ഞാൻ പറഞ്ഞാണ് സത്യം. വയലാറിന്റെ സമരത്തിൽ വെടികൊണ്ട് മരിച്ച ഒരു വ്യക്തിയുടെ മകനും കൂടിയാണ് ഞാൻ.
അപ്പച്ചൻ്റെ റോക്കിയെന്ന് കേട്ടാ. പണ്ട് എൻ്റെ അപ്പനൊക്കെ ഈ സമരത്തിന് പങ്കെടുത്ത മാരിക്കുന്തമായിട്ടാണ്. അത് ഇനിയൊരു തലമുറ കെടുപ്പിക്കരുതെന്ന് കൂടി ഒരു ഓർമ്മ കൂടിയാണ് ഞാൻ പുതുക്കാൻ പോകുന്നത്. ഈ മത്സ്യത്തൊഴിലാളികളുടെ ഈ ഭൂമി ഇവിടുന്ന് കൊണ്ടുപോകാനായിട്ട് ഒരു മനുഷ്യനും ഈ ഭൂമാഫിയനെ എന്ത് തുടച്ചു മാറ്റാത്ത ഇവർ ഈ 610 കുടുംബം ഇവിടെ സമരം കിടന്നിട്ട് ഇവിടുത്തെ പ്രതിപക്ഷം സർക്കാരൊന്നും അറിയുന്നില്ല, ഞങ്ങളുടെ യാചനകളൊന്നും അറിയുന്നില്ല. കടലിളക്കം വരുമ്പോൾ മത്സ്യത്തൊഴിലാളി വേണം, ഭേമാർ വരുമ്പോൾ വേണം, വെള്ളപ്പൊക്കം വരുമ്പോൾ വേണം. ഇവിടുത്തെ സൈന്യമാണെന്നാണ് ഇവിടുത്തെ എല്ലാവരും പറഞ്ഞ് പൊക്കിയെടുക്കുന്നത്. ഇതുങ്ങളുടെ ഈ 3 സെൻറ്റും 4 സെൻറ്റും ഒലിച്ചു പോകുന്ന ഇവിടുത്തെ ഈ ഭരണകക്ഷികളോ മറ്റുള്ള പ്രതിപക്ഷമോ ഒന്നും അറിയുന്നില്ല. ഞങ്ങൾക്കൊന്ന് അന്തി ഉറങ്ങാനുള്ള ഈ കുടിലുകൾ ഒലിച്ചു പോയിട്ട് അറിയുന്നു. ഇതിനാര് രക്ഷിക്കും? ഞങ്ങൾക്ക് ഈ ആൾക്കാരെ രക്ഷിക്കാനായിട്ട് ഇവിടെ വേണം. ഞാനത് തുറന്നു പറഞ്ഞ് ഞാൻ ഒരു രക്ഷാപ്രവർത്തനം കൂടിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞതാണ്. അല്ല, അന്വേഷിച്ച് നോക്കും, ഞാൻ പറഞ്ഞത് ശരിയാണ്. നമുക്കിവിടെ നുണ പറഞ്ഞ് പോകണ്ട, അതറിയാൻ പാടില്ല ഞങ്ങൾക്ക്. ഞങ്ങളുടെ സത്യാവസ്ഥയുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങൾക്ക് ഞങ്ങൾക്ക് വിവരിക്കാനുള്ളൂ. അതിൻ്റെ മറുപടി ഞങ്ങൾക്ക് കിട്ടാനുള്ളൂ. അപ്പം ഇതുവരെയൊക്കെ പിന്നെ മിനിസ്റ്ററുടെയൊക്കെ നമ്മൾക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ പറയുന്നത്, പക്ഷേ അതിനെപ്പറ്റി ഒന്നും അന്വേഷിക്കാൻ പോലും ഇവരാരും വരുന്നില്ലല്ലോ.
മുഖ്യമന്ത്രിയോടൊക്കെ എന്താണ് അതിനെപ്പറ്റി പറയാനുള്ളത്?
കുറച്ച് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പോയിട്ട് വല്ല കാര്യമുണ്ടോ? ഞങ്ങളുടെ ഈ ഭൂമി പോകാതിരിക്കുക. അതിൻ്റെ ശേഷമുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. അതവിടെ നിന്നോട്ടെ. ഇന്ന് ഈ 3 വർഷത്തിനുള്ളിൽ ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികളുടെ കടങ്ങളറിയാമോ? ഇത് സ്റ്റേ തന്നതിൻ്റെ ശേഷം ഇത് 5 പിന്നെ ലക്ഷം, 4 ലക്ഷം, 5.5 ലക്ഷം രൂപയ്ക്കാണ് നമ്മൾ കൊണ്ട് സൊസൈറ്റിയിലും മറ്റുള്ള പ്രൈവറ്റ് ബാങ്കിലും കൂടി നമ്മൾ ചെന്നുകൊണ്ട് ഇത് ഹാജരാക്കിയിട്ട് നമ്മളുടെ ആ വസ്തുവിനുള്ള പിന്നെ ഇവിടുത്തെ പിന്നെ വാലുവേഷൻ അനുസരിച്ച് പൈസ തന്നിട്ടാണ് നമ്മുടെ ഇവിടുത്തെ മക്കൾ പിന്നെ പെൺപിള്ളേർ മറ്റുള്ള മക്കളുടെ പഠിത്തവും വിദേശത്ത് പോണ മക്കൾക്കൊക്കെ ഒരു അനുഗ്രഹ പിന്നെ പട്ടയ പിന്നെ ആധാരമാണ് ഞങ്ങളുടെ ഈ 3 സെൻറ്റും 5 സെൻറ്റും. ഇത് ഇവിടെ 3 വർഷമായിട്ട് ഇത് സ്റ്റേ തന്നിട്ട് ഞങ്ങൾക്ക് സംഭവിച്ചിരിക്കുന്നത് ഇവിടുത്തെ ഈ ബ്ലേഡ് കമ്പനി ഞങ്ങൾ വളഞ്ഞിട്ട് പിടിച്ച് എല്ലാ കാശും ഞങ്ങൾക്ക് തന്ന് എല്ലാത്തിൻ്റെ കടക്കണിയിലാക്കിയിരിക്കുന്നു. 1.5 ലക്ഷം രൂപ തൊട്ട് 5 ലക്ഷം രൂപ വരെ ഈ 3 വർഷത്തിനുള്ളിൽ കടമില്ലാത്ത ഏതെങ്കിലും ഒരു മത്സ്യത്തൊഴിലാളി ഈ ഭൂമിയിലുണ്ടെങ്കിൽ ഈ ഇത്രയും ആൾക്കാരെ സാക്ഷി നിർത്തി എൻ്റെ പെഡൽ ഞാൻ അടുത്ത് സ്വന്തമായിട്ട് വെച്ച് തരാം. ഞാൻ ഈ പറയുന്ന സത്യമല്ലെങ്കിൽ ഈ ബ്ലേഡ് കമ്പനിയുടെ പിടിയിലാണ് ഇന്ന് ഇവിടുത്തെ മത്സ്യബന്ധന തൊഴിലാളികൾ ഈ 610 കുടുംബവും. ഇതൊന്നും നുണ പറയുന്നില്ല, ഞാനൊരു ദേവാലയത്തിലിരുന്ന് പറയുന്ന ഒരു സത്യമാണ് ഞാൻ പറയുന്നത്. 1.5 ലക്ഷം രൂപ തൊട്ട് 5 ലക്ഷം രൂപ വരെ ഇന്ന് കടത്തിലാണ്. എവിടുന്ന് കൊടുക്കും? ഭൂമിക്കാണെങ്കിൽ വാല്യുവേഷനും ഇല്ല, ബട്ട് പിന്നെ ആധാരം ഞങ്ങൾക്കില്ല. ഞങ്ങൾ എന്ത് ചെയ്യും? ഇവർ വന്ന് ഞങ്ങൾക്ക് ഒരു നേരത്തെ ആഹാരം തേടിക്കൊണ്ട് വന്ന് ആ പൈസക്ക് നമുക്ക് നാളത്തെ ഒരു സ്വപ്നം നമ്മുടെ മക്കൾക്ക് വേണ്ടി ആഗ്രഹിക്കുന്ന ഈ പൈസ നമ്മുടെ കൊരക്കിന് പിടിച്ച് മേടിച്ചിട്ട് മുമ്പിലാണ് ഇവർ മേടിച്ചിട്ട് പോകുന്നത്. അത് മറ്റൊരു സത്യം. അപ്പം ഈ പണ്ടത്തെ വാരിക്കുന്നം കൂടി ഇവിടുത്തെ ജനങ്ങൾ ഓർക്കണമെന്നും കൂടി ഓർപ്പിക്കുകയാണ്. പണ്ട് നമ്മുടെ കാരണവന്മാർ പുന്നപ്രവലാറിന് വാരിക്കുന്നം എടുത്ത് ചെയ്യുന്ന ഭൂമിയല്ല ഇത്. അപ്പം ഇനിയൊരു സമരം മുതൽ നമ്മളെ കൊണ്ട് എടുപ്പിക്കുള്ളൂ. അപ്പം കേരളത്തിലെ എല്ലാ മക്കളും നമ്മൾ ഒന്നിച്ച് ചേരും. അവിടെ ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ട് കുറ്റം പറയുന്നില്ല, നമുക്ക് അങ്ങനെയൊന്നുമില്ല. നമ്മുടെ ഒന്ന് തലചായ്ക്കാനുള്ള ഭൂമിക്ക് വേണ്ടിയുള്ള ആഗ്രഹം മാത്രം അല്ലാതെ നമ്മൾ ഒരു രാഷ്ട്രീയപ്പറ്റി കുറ്റം പറഞ്ഞോ അല്ല ഒരു രാഷ്ട്രീയക്കാർക്ക് നമുക്കത് ചെയ്തു തന്നെ അങ്ങനെയല്ല, നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ചു തരിക. അത് മാത്രം അപേക്ഷിച്ചുകൊണ്ട് മാറ്റം ചെയ്യേണ്ട വാക്കുകൾ ഞാൻ നിർത്തുന്നു കേട്ടോ. സന്തോഷം.
എന്താണ് ഇപ്പോൾ ഇവിടുത്തെ അവസ്ഥ? എന്താണ് ഇതിനെപ്പറ്റി ചേച്ചിക്ക് പറയാനുള്ളത്?
ഇവിടുത്തെ അവസ്ഥയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജനാധിപത്യത്തിൽ ജനങ്ങൾക്കുള്ള വിശ്വാസം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതായത് മാറി മാറി വരുന്ന രാഷ്ട്രീയ കക്ഷികൾ ഇപ്പോൾ MLA ആയാലും MP ആയാലും ചെറായി ബീച്ചിൻ്റെ വികസനത്തിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ഇവർ ചെയ്ത വികസനം എന്താണെന്ന് നമുക്കറിയില്ല. ഇപ്പോൾ തലചായ്ക്കുന്ന മണ്ണ് വരെ നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വികസനമാണ് ഇപ്പോൾ ഇവർ ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, ഒരു MLA ആയാലും MPക്ക് ആയാലും ഒത്തിരി ഫണ്ടുകളുണ്ടാവും. ആ ഫണ്ടുകൾ ഇവരെത്രത്തോളം ഞങ്ങളുടെ ഈ പ്രദേശത്തിന് വേണ്ടിയിട്ട് വിനിയോഗിക്കുന്നുണ്ട് എന്നുകൂടി ഇവർ ആലോചിക്കേണ്ടതുണ്ട്. കാരണം പലതിനും നമ്മൾ സമരം ചെയ്യേണ്ട ഒരു അവസ്ഥയാണ്. എന്ത് കാര്യം വേണമെങ്കിലും നമുക്കത് നേടിയെടുക്കണമെങ്കിൽ നമ്മൾ സമരം ചെയ്യണം, ആ ഒരവസ്ഥയിലാണ്. പക്ഷെ ഇത്ര നാൾ ചെയ്ത പോലത്തെ ഒരു സമരമായിരിക്കില്ല ഇത്. ഇത് കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ തന്നെ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സമരമാണ് ഈ തീരദേശ ജനത ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് പല സർക്കാരുകളും മത്സ്യത്തൊഴിലാളി സമൂഹത്തോട് ചെയ്തിട്ടുള്ള വഞ്ചനയ്ക്കുള്ള ഒരു മറുപടിയായിരിക്കും ഈ ഒരു വഖഫിന്റെ പേരിലുള്ള ഈ സമരം നടക്കുന്നത്. ഇതോടെ ഈ Munambam ഈ ലോകമെമ്പാടും അറിയപ്പെടും. ഈ Munambam ചെയ്യുന്ന ഈ സമരത്തിന് ലോകത്തെമ്പാടുമുള്ള ഈ പ്രശ്നം കൊണ്ട് ദുരിതം അനുഭവിക്കുന്ന എല്ലാവർക്കുമുള്ളൊരു ഉത്തരം ഉണ്ടാകും. അതിന് അധികൃതർ ശ്രമിക്കും. ഇപ്പൊ മാറി മാറി വന്ന ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നവരെ ഞങ്ങൾക്ക് ഇപ്പൊ ഒട്ടും തന്നെ വിശ്വാസമില്ലാതായിരിക്കും. ഐക്യദാർഢ്യം പ്രഖ്യാപിക്കലല്ല, അവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കും ഈ തീരദേശ ജനതയ്ക്ക് വേണ്ടിയിട്ട്, അതിനുള്ള കാര്യങ്ങൾ അവർ ചെയ്യുക. അത് ചെയ്യാതെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ട് ഒരു കാര്യവുമില്ല. ജനങ്ങൾ വിശ്വസിക്കുന്ന കാലമൊക്കെ പണ്ടായിരുന്നു രാഷ്ട്രീയത്തിൽ. ഇപ്പോൾ ആളുകൾക്ക് മനസ്സിലായി നമ്മുടെ വോട്ട് രേഖപ്പെടുത്തുമ്പോൾ അതിനകത്ത് നോട്ട എന്ന് പറഞ്ഞ സംവിധാനവും കൂടി ഉണ്ടെന്നുള്ള കാര്യം ഇപ്പൊ ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ആ തിരിച്ചറിവ് പല രാഷ്ട്രീയ മാറ്റങ്ങൾക്കും മുന്നേറ്റങ്ങൾക്കും കാരണങ്ങളുണ്ടാക്കും.
ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരുപാട് പേര് വന്നിട്ട് ഇപ്പോൾ നമ്മുടെ MP ആണെങ്കിലും MP സ്റ്റേജിലിരിക്കുമ്പോൾ തന്നെ അച്ഛൻ പറഞ്ഞു, MP സ്റ്റേജിലിരുന്ന് പറയുന്നത് പോലെ അല്ല അവിടെ ചെന്നിട്ട് കാണിക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മളെയൊക്കെ ചതിക്കുന്നൊരു കാര്യമാണ് ഇപ്പോൾ കോൺഗ്രസും അതേപോലെ തന്നെ ബാക്കി നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയൊക്കെ കൂടെ ചെയ്യുന്നത്.
ആ ചതിയാണല്ലോ ചെയ്തിരിക്കുന്നത്. ആ ചതിയെ അവർ ചെയ്തത് ചതിയാണെന്ന് തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് ഒരു കാലത്ത് യുവമോർച്ച BJP എന്ന് പറയുന്നതൊക്കെ നമ്മൾക്കൊരു എന്തോ ഒരു നമ്മൾ അവരെ മാറ്റി നിർത്തിയേക്കുകയായിരുന്നു. അവർ മറ്റു രണ്ട് രാഷ്ട്രീയ കക്ഷികളും മൗനം പാലിച്ചപ്പോൾ യുവമോർച്ച നടത്തിയ അവരുടെ പ്രതിഷേധ റാലിക്ക് ഇത്രയും ജനങ്ങൾ അണിനിരുന്നെങ്കിൽ ആ രണ്ട് പാർട്ടിയിലുള്ള വിശ്വാസം ആളുകൾക്ക് നഷ്ടപ്പെട്ടതുകൊണ്ടാണ്. മുട്ടൻ കോൺഗ്രസും മുട്ടൻ കമ്മ്യൂണിസ്റ്റും ആയിരുന്ന ആളുകളാണ് യുവമോർച്ചയുടെ റാലിക്ക് അത്രയും പേര് അവിടെ അണിനിരുന്നത്. അതായത് അവരുടെ രാഷ്ട്രീയത്തിലെ ആളുകൾക്ക് വിശ്വാസം നഷ്ടപ്പെട്ടത് കൊണ്ട് തന്നെയാണ്.
അപ്പോൾ ഇപ്പോൾ ഈ പാലക്കാട് ഇലക്ഷൻ്റെ സമയത്തും ഒരാൾ 24-ലെ ഹഷ്മിനോട് പറയുന്നുണ്ടായിരുന്നു, ഇനി ക്രിസ്ത്യൻ സമൂഹം വോട്ട് ചെയ്യുന്നത് BJPക്ക് ആയിരിക്കും എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പോൾ അത് ഇങ്ങനെയുള്ള ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും നമ്മൾ സപ്പോർട്ട് ചെയ്യാതെ അവരുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് അവർ വഖഫിനെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു.
അത് നമ്മൾ ഒരു സമുദായത്തിന് മാത്രം പ്രാധാന്യം കൊടുക്കുന്നത് കൊണ്ടാണല്ലോ അവർ ഇപ്പോൾ വഖഫിന്റെ പ്രശ്നത്തിൽ ഇത്രയും സ്ട്രോങ് ആയിട്ട് അവർ ഒരുമിച്ച് നിൽക്കുന്നത്.
അപ്പോൾ ആളുകൾ പണ്ടായിരുന്നു, ഇപ്പൊ ജനങ്ങൾക്ക് രാഷ്ട്രീയം പറയാൻ പാടില്ലെന്നില്ലല്ലോ. ജനങ്ങൾക്ക് എവിടെ വേണമെങ്കിലും രാഷ്ട്രീയം പറയാം, മാറ്റി ചിന്തിക്കാം. പണ്ടത്തെ പോലെ നമ്മളൊന്നും അണികളല്ല, അതിന്റെ പിന്നാലെ തൂങ്ങി നടക്കാനായിട്ട് അണികളല്ല. നമുക്ക് മാറ്റി ചിന്തിക്കാം. ആരാണ് നമുക്ക് നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് ആ രീതിയിലേക്ക് ഞങ്ങൾ മാറ്റി ചിന്തിക്കും. കാരണം ഇപ്പൊ അറിവുള്ളവരുടെ തലമുറയാണ്, അല്ലാതെ അറിവില്ലാത്ത രാഷ്ട്രീയ നേതാക്കളുടെ ഒരു തലമുറയല്ല. ആ രാഷ്ട്രീയം എന്താണോ അതുപോലെ തന്നെ തുടർന്നുകൊണ്ട് വരുന്നു. പക്ഷെ ജനങ്ങൾ അങ്ങനെയല്ല, അവർ മാറി ചിന്തിച്ചു തുടങ്ങി.
ഇപ്പൊ പലസ്തീനിൽ പ്രശ്നം ഉണ്ടായ സമയത്ത് ഇവിടെ ഭയങ്കര വലിയ റാലി സംഘടിപ്പിക്കുക, ഒരുപാട് സമരങ്ങൾ സംഘടിപ്പിക്കുക, അതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇങ്ങനെ നമുക്ക് ഇത്രയും അടുത്ത് കിടക്കുന്ന ചെറായിലും മുനമ്പത്തുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ഒരു സംഘടന പോലും ഇപ്പൊ കമ്മ്യൂണിസ്റ്റുകാരോ അല്ലെങ്കിൽ നമ്മുടെ മുഖ്യമന്ത്രി ഒന്നും വന്ന് സംസാരിക്കാനായിട്ട് ഞാൻ കണ്ടില്ല. അതെന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്? നമ്മളുടെ വോട്ട് കുറവായതുകൊണ്ടാണ്.
നമ്മുടെ വോട്ട് കുറവായിരുന്നത് കൊണ്ടും മറ്റുള്ള സമൂഹത്തിന്റെ വോട്ട് കൂടുതലായതുകൊണ്ടും അവർക്ക് അങ്ങനെ സംസാരിക്കാൻ പറ്റുള്ളൂ. കാരണം അവർക്കൊക്കെ രാഷ്ട്രീയമുണ്ട്, നമുക്കൊന്നും രാഷ്ട്രീയമില്ല. പക്ഷെ അവർക്കെല്ലാം അധികാരവുമുണ്ട്. പക്ഷെ അവരൊരു കാര്യം മനസ്സിലാക്കുന്നില്ല, നമ്മുടെ ഈ വിരൽത്തുമ്പിലുള്ള അധികാരം അവരെ താഴെ ഇറക്കും. എന്നും നമുക്ക് അധികാരത്തിലിരിക്കാൻ പറ്റില്ല. ഏതെങ്കിലും ഒരു കാലത്ത് ഈ അധികാരത്തിന് താഴെ ഇറങ്ങുന്ന ഒരു സമയം വരും. സാധാരണക്കാരെ പോലെ തന്നെ അവരും ആകുന്ന ഒരു സമയം വരും.
ഇപ്പോൾ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന എല്ലാവരും പറഞ്ഞു. ഇപ്പോൾ പലസ്തീനിൽ ബോംബ് പൊട്ടുമ്പോൾ ഇവിടെയുള്ള ആൾക്കാർ കൊണ്ട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കും. പക്ഷെ നമ്മളങ്ങനെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ? അവിടെ ബോംബ് പൊട്ടിത്തെറിച്ച് മരിക്കുന്ന ആളുകൾ അവർക്ക് വേനെടുക്കുന്ന പോലെ നമ്മൾ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് അവർക്ക് വേനെടുക്കാതിരിക്കില്ല.
ഇല്ല.
അതേപോലെ ഇവിടെ ഒരുപാട് ആൾക്കാർ വന്ന് പറയുന്നുണ്ട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാം. അങ്ങനെ പ്രഖ്യാപിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടെന്ന് തോന്നുന്നു?
ഐക്യദാർഢ്യം വെറുതെ പ്രഖ്യാപിച്ചു പോയിട്ട് കാര്യമില്ല. ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ ഈ ഇത് നേടിത്തരാൻ വേണ്ടിയിട്ട് മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിക്കാനാണ് ഞങ്ങൾ പറയുന്നത്. കാരണം എല്ലാവരും വന്നുകൊണ്ട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പോകുന്നുണ്ട്. പക്ഷെ ഇപ്പം ആ കുട്ടി പറഞ്ഞ പോലെ തന്നെ പരസ്പരം പഴിചാരണയാണ് എല്ലാവരും. പല രാഷ്ട്രീയമായിട്ട് വേർതിരിഞ്ഞു പോകുന്ന ഒരു പ്രശ്നമായിട്ട് തോന്നുന്നുണ്ട് ഇത്. കാരണം നമുക്ക് നമ്മുടെ രാഷ്ട്രീയം നോക്കിയിട്ട് കാര്യമില്ല. നമ്മളെല്ലാവരും രാഷ്ട്രീയം നോക്കാണ്ട് ഒറ്റക്കെട്ടായിട്ട് നിന്ന് വേണം പെരുമാറാനായിട്ട്. പക്ഷെ ഇവിടെ വരുന്നവരെല്ലാവരും ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ മറ്റുള്ളവരാ. ഇപ്പോൾ ഏത് പാർട്ടിയാണോ വന്നത് ആ പാർട്ടി മറ്റു പാർട്ടികളെ പഴിചാരുകയാണ് ഞങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇത് കേട്ടിട്ട് ഇങ്ങോട്ട് വരാൻ തന്നെ എനിക്ക് ശരിക്കും തോന്നിയിരുന്നേച്ചില്ല. എനിക്ക് രാഷ്ട്രീയത്തിനോട് ഞാൻ അത്ര മതിപ്പുള്ള ഒരാളൊന്നല്ല. എങ്കിലും നമ്മളിവിടെ ഒരു ഇന്ത്യൻ പൗരയായിട്ട് ജീവിക്കുന്നിടത്തോളം കാലം നമ്മൾ ഇതിനൊക്കെ നമ്മൾ വഴങ്ങിക്കൊടുത്തേ പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മൾ അതിനെ സപ്പോർട്ട് ചെയ്ത് പോകുന്നത് മാത്രം. പക്ഷേ രാഷ്ട്രീയം ഒരിക്കലും ഇഷ്ടപ്പെടാത്തൊരു വ്യക്തി തന്നെയാണ് ഞാൻ. എല്ലാവരും പരസ്പരം പഴിചാരാണ്ട് ഒറ്റക്കെട്ടായിട്ട് ഈ പറയുന്ന രാഷ്ട്രീയ നേതാക്കന്മാരെല്ലാവരും പരസ്പരം പഴിചാരാണ്ട് ഒറ്റക്കെട്ടായിട്ട് നിന്നിട്ട് ഞങ്ങൾക്ക് നീതി നേടിത്തരണമെന്ന് മാത്രമേ പറയാനുള്ളൂ.
പറയാനുള്ളത്.